മണിക്കൂറുകൾക്ക് മുമ്പ് മരണത്തിനു കീഴടങ്ങിയ നടനും മിമിക്രി താരവുമായ കോട്ടയം സോമരാജ് സോഷ്യൽ മീഡിയയിൽ അധികം സജീവമൊന്നുമായിരുന്നില്ല. വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളായി തന്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ പങ്കുവെക്കുന്ന സോമരാജ് ദിവസങ്ങൾക്ക് മുന്നേ വേദനയോടെ കണ്ണീരോടെ ചില വാക്കുകൾ ഫേസ്ബുക്കിൽ കുറിച്ചു. അതിങ്ങനെയായിരുന്നു. കനകലത ചേച്ചിക്ക് കണ്ണീർ പൂക്കൾ. ഞാൻ സ്ക്രിപ്റ്റ് എഴുതി ഇന്ദ്രൻസ് അണ്ണൻ അഭിനയിച്ച മണ്ടൂസ് എന്ന കോമഡി ടി വി പ്രോഗ്രാമിൽ കൊച്ചുപ്രേമൻ ചേട്ടൻ മുതലാളി, ചേച്ചി കൊച്ചമ്മ, അതുപോലെ ഞാൻ കൈരളി ടി വിക്ക് വേണ്ടി എഴുതിയ കോമഡി പരമ്പര, ഞാൻ സ്ക്രിപ്റ്റ് എഴുതി ഇന്ദു ശ്രീകുമാർ സംവിധാനം ചെയ്ത അലാവുദ്ദീനും അലുമിനിയം വിളക്കിൽ കൊച്ചുപ്രേമേട്ടനും കനകലത ചേച്ചിയും മെയിൻ കഥാപാത്രങ്ങളെയായിരുന്നു ചെയ്തത്. ഞാൻ എഴുതുന്ന ഏത് പ്രോഗ്രാമിലും പ്രേമേട്ടനും ചേച്ചിയും ഉണ്ടായിരിക്കുമായിരുന്നു. ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമിൽ ഇവരോടൊപ്പം പങ്കെടുക്കാൻ സാധിച്ചത് എൻ്റെ ഭാഗ്യമാണ്. രണ്ടുപേരും നമ്മെ വിട്ടുപിരിഞ്ഞു. കനകലത ചേച്ചിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം വേദനയോടെ കുറിച്ചത്. ആ വാക്കുകൾ എഴുതി രണ്ടാഴ്ചയ്ക്കിപ്പുറമാണ് കോട്ടയം സോമരാജിനെ തേടിയും മരണം എത്തിയത്. ഒരിക്കലും മറക്കാനാകാത്ത സഹപ്രവർത്തകയുടെ വിയോഗത്തിൽ രോഗത്തിന്റെ ബുദ്ധിമുട്ടുകൾക്കിടയിലും അദ്ദേഹം ചില വാക്കുകൾ കുറിക്കുകയായിരുന്നു. മിമിക്രി രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള കോട്ടയം സോമരാജ് പ്രശസ്തരായ നിരവധി മിമിക്രി താരങ്ങളോടൊപ്പമെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്. കരുമാടി രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ഇന്ദ്രപുരാണം എന്ന ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും നിർവഹിച്ചിട്ടുണ്ട്. Phantom, Bamboo Boys, Ilakal Pacha Pookal Manja, Chacko Randaman, Ananda Bhairavi, Annan Thambi, King Liar എന്നീ ചിത്രങ്ങളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. നിരവധി താരങ്ങളാണ് നടന്റെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. May his soul rest in peace എന്നാണ് നടി ദേവി ചന്ദന കുറിച്ചത്. കോട്ടയം സോമരാജൻ എല്ലാവരുടെയും സോമണ്ണൻ യാത്രയായി. മിമിക്രി ലോകത്തിന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കലാകാരൻ. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമ. ഒരിക്കലും മറക്കില്ല അണ്ണ എന്നാണ് കലാഭവൻ ഷാജോൺ കുറിച്ചത്. കൂടാതെ സുരാജ് വെഞ്ഞാറമ്മൂട്, ശ്വേതാ മേനോൻ തുടങ്ങിയ താരങ്ങളെല്ലാം നടന് ആദരാഞ്ജലി കുറിച്ചിട്ടുണ്ട്. കോട്ടയം സോമരാജനെ കുറിച്ച് സഹപ്രവർത്തകനും തിരക്കഥാകൃത്തുമായ സുനീഷ് വാരനാട് ഫേസ്ബുക്കിൽ എഴുതിയത് ഇങ്ങനെയാണ്. ചിരിയോർമ്മകൾ മാത്രമേയുള്ളൂ കോട്ടയം സോമരാജ് എന്ന സോമേട്ടനുമായി. ചുരുക്കം ചില ടെലിവിഷൻ സ്റ്റേജ് ഷോകൾ ഒന്നിച്ച് എഴുതിയിട്ടുമുണ്ട്. ഒട്ടേറെ മാസികകളിലെ കാർട്ടൂൺ സ്ട്രിപ്പുകൾക്ക് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള സോമേട്ടൻ നല്ലൊരു അഭിനേതാവുമായിരുന്നു. ചിലമ്പിച്ച ശബ്ദത്തിൽ പാടുന്ന സ്വന്തം പാരഡിയും നിഷ്കളങ്കമായ നാട്ടുനർമ്മവും ഒരുപോലെ വഴങ്ങിയിരുന്ന സോമേട്ടനെ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് കാണുമ്പോൾ രോഗദുരിതത്തിന്റെ കഥകളും അദ്ദേഹം കോമഡിയാക്കി പറഞ്ഞ് ഞങ്ങളെ എല്ലാവരെയും ചിരിപ്പിച്ചു. ചിരിപ്പിക്കാനും ചിരിക്കാനും മാത്രം ശ്രമിച്ച ഒരു ജീവിതത്തിന് തിരശീല താഴ്ത്തി സോമേട്ടനെ ദൈവം കൊണ്ടുപോകുമ്പോഴും പുതിയ ചില തമാശകൾ പറഞ്ഞ് സോമേട്ടൻ ദൈവത്തെ ചിരിപ്പിക്കുകയാകും. ആ നിറഞ്ഞ ചിരി ജീവിതത്തിന് കണ്ണീർ പ്രണാമമെന്നാണ് സുനീഷ് വാരനാട് കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.